അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിശാലമായ ഒരു വിഷയത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ സംസാരിക്കാനാണ് നിങ്ങളുടെ മുന്നിലെത്തിയിട്ടുള്ളത്. ഇവിടെ മദ്ഹബ് സർക്കിൾ എന്നുള്ള ഒരു കൂട്ടായ്മയുടെ ഭാഗമായി നിങ്ങളോടൊപ്പം കൂടാൻ സാധിച്ചത് വലിയ സന്തോഷം. ഇതിൻ്റെ സംഘാടകർ വിളിച്ചപ്പോൾ ഇങ്ങനെയുള്ള ഒരു സുന്നി സർക്കിളിൽ നിന്നുള്ള, പ്രത്യേകിച്ച് ക്യാമ്പസുകൾ പഠിക്കുന്ന കുട്ടി വിദ്യാർത്ഥികളുടെ കൂട്ടായ്മയായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ സന്തോഷപൂർവ്വം ഏറ്റെടുക്കുകയായിരുന്നു. അതിനുശേഷവും പലരും ഇതിൻ്റെ പോസ്റ്റേഴ്സൊക്കെ കണ്ടപ്പോൾ ഇതേത് സംഘടനയാണ് എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് കൃത്യമായ ധാരണയില്ല, എനിക്ക് താല്പര്യമുള്ള ഒരു ഏരിയയിലുള്ള ഒരു ചർച്ച കണ്ടപ്പോൾ ഞാൻ ഓക്കെ പറഞ്ഞതാണ്. ആ ഒരു അർത്ഥത്തിലായിരിക്കും സത്യത്തിൽ ഇവിടെ രവി സാറ് പറഞ്ഞതും. ഇങ്ങനെയുള്ള കൂട്ടായ്മകൾ, ചർച്ചകൾ നമ്മുടെ സമൂഹത്തിൽ കുറഞ്ഞു പോകുന്നു എന്നുള്ള ഒരു വേവലാതി പലപ്പോഴും നമ്മുടെ പല കോണുകളിൽ നിന്ന് നമ്മൾ കേൾക്കാറുണ്ട്. ഏതായാലും ഇതിൻ്റെ സംഘാടകർ വളരെ പിന്നെ നമ്മൾ സാധാരണ പറയാറുണ്ടല്ലോ, ഒരു വർണ്ണോജ്വലമായിട്ടുള്ള ചരിത്രങ്ങൾക്ക് വിനീതമായ തുടക്കമായിരിക്കുമെന്ന്. അങ്ങനെയുള്ള വളരെ വിനീതമായിട്ടുള്ളൊരു നിങ്ങളുടെ തുടക്കം എന്തുകൊണ്ടും ശ്ലാഘനീയമാണ്. ഇത് തുടരണം. നമുക്ക് വലിയ ചരിത്രങ്ങൾ തീർക്കാനും വലിയ രീതിയിലുള്ള റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ടുള്ള പഠനങ്ങൾക്കൊക്കെ ഇത് കാരണമാകും. അതുകൊണ്ട് ഇതിൻ്റെ സംഘാടകരോട് നിങ്ങൾ ഇതുമായി മുന്നോട്ട് പോകണമെന്ന് ആദ്യമേ ആമുഖം ത്തിൽ തന്നെ നിങ്ങളോട് നിങ്ങളെ അഭിനന്ദിക്കുകയും നിങ്ങളോട് അപേക്ഷിക്കുകയും ചെയ്യാണ്. എൻ്റെ വിഷയം പത്തൊമ്പതാം നൂറ്റാണ്ടിലെ പണ്ഡിത പ്രഭാവം എന്നുള്ളതിനെക്കുറിച്ചാണ്. നമുക്കറിയാം, കേരളത്തിലെ മുസ്ലിമുകൾ സാധാരണ ചരിത്ര പണ്ഡിതന്മാർ അഭിപ്രായപ്പെടുന്നത് പോലെ Kerala Muslims are the oldest historical Muslim community in South Asia സാധാരണ പറയാറുണ്ട്. സൗത്ത് ഏഷ്യയിലുള്ള ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഹിസ്റ്റോറിക്കൽ മുസ്ലിം കമ്മ്യൂണിറ്റി എന്നാണ് ചരിത്ര ഗ്രന്ഥങ്ങളിലൊക്കെ കേരളത്തിലെ മുസ്ലിങ്ങളെ വിശേഷിപ്പിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, ഇസ്ലാമിൻ്റെ കേരളത്തിലുള്ള ആഗമനത്തെക്കുറിച്ചുള്ള വ്യത്യസ്തമായിട്ടുള്ള ചരിത്രകാരന്മാരുടെ അല്ലെങ്കിൽ ചരിത്ര അതിൻ്റെ റെക്കോർഡ്സുകൾ ഒരുപാട് ധാരാളമായിട്ട് ലഭ്യമാണ്. അത് ഒരു കോസ്മോപൊളിറ്റൻ സെൻറ്റർ എന്നുള്ള നിലക്ക് നേരത്തെ തന്നെ നൂറ്റാണ്ടുകളായി കേരളത്തിൽ വ്യാപാരപരമായിട്ടുള്ള വൈജ്ഞാനികപരമായിട്ടുള്ള കൊടുത്തു വാങ്ങലുകൾ സംഭവിച്ചിട്ടുള്ള, പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഇന്ന് നമ്മുടെ അക്കാദമിക രംഗത്തൊക്കെ വളരെ സജീവമായിട്ടുള്ള ഇന്ത്യൻ ഓഷ്യൻ സ്റ്റഡീസ് അല്ലെങ്കിൽ ഇന്ത്യൻ ഓഷ്യൻ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെയുള്ള നൂറ്റാണ്ടുകളിലൂടെ നടന്നിട്ടുള്ള വ്യാപാരപരമായിട്ടുള്ള വൈജ്ഞാനികമായിട്ടുള്ള ഇത്തരത്തിലുള്ള ബന്ധങ്ങളെക്കുറിച്ചൊക്കെയുള്ള പഠനങ്ങൾ വിദേശ യൂണിവേഴ്സിറ്റികളിലും നമ്മുടെ നാടുകളിലൊക്കെ സജീവമായി കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. അപ്പോൾ സത്യത്തിൽ ഇവിടുത്തെ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ഒരു പൊതുസ്വത്വം രൂപപ്പെടുത്തിയിരുന്നത് ഇത്തരത്തിലുള്ള ഒരുപാട് നിരന്തരമായിട്ടുള്ള യാത്രകളിലൂടെ രൂപപ്പെട്ട ഒരു സ്വത്വമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമുക്കറിയാം, കേരളത്തിലെ ഇസ്ലാമിൻ്റെ ആഗമനത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ മഹാനായ മാലിക് ദീൻ ദീനാർ റളിയല്ലാഹു അൻഹുവിൻ്റെയും സംഘത്തിൻ്റെയും വരവും അതോടൊപ്പം ചേർത്ത് വായിക്കപ്പെടുന്ന ചേരമാൻ പെരുമാളിൻ്റെ അദ്ദേഹം അറബിയിലേക്ക് പോകുന്നതും ഇസ്ലാം ആശ്ലേഷിക്കുന്നതും എല്ലാം യാത്രകളായിരുന്നു. അങ്ങനെയുള്ള ഒരുപാട് യാത്രകൾ. അപ്പോൾ അതുകൊണ്ട് നേരത്തെ തന്നെ കേരളത്തിന് അറബിയായിട്ടും ലോകത്തിൻ്റെ വിവിധ ദേശങ്ങളുമായിട്ടുമുള്ള നിരന്തരമായ ബന്ധങ്ങൾ കാണാൻ സാധിക്കും. അങ്ങനെയുള്ള നിരന്തരമായ വ്യാപാര ബന്ധങ്ങൾ നമുക്ക് നമ്മൾ കേരളത്തിലെ മുസ്ലിങ്ങളുടെ ചരിത്രം വായിച്ചെടുക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ പതിനഞ്ചാം നൂറ്റാണ്ട് അതിൻ്റെ നൂറ്റാണ്ടിൻ്റെ അന്ത്യം വരെ ഈ യാത്രകൾ, ഇത്തരത്തിലുള്ള വ്യാപാരപരമായിട്ടുള്ള പലതരത്തിലുള്ള ബന്ധങ്ങൾ വളരെ സുഗമമായിട്ട് നടന്നു പോരുന്ന സാഹചര്യത്തിൽ നിന്നാണ് പിന്നീട് പതിനഞ്ചാം നൂറ്റാണ്ടിൻ്റെ അന്ത്യത്തിലാണ് ഇവിടെ പോർച്ചുഗീസുകാർ കടന്നു വരുന്നത്. നമുക്കറിയാം, ചരിത്രത്തിൽ നോക്കിയാൽ ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി എൺ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ് വാസ്കോഡഗാമ നമ്മുടെ കോഴിക്കോട് കാപ്പാട് കപ്പലിറങ്ങുന്നത്. അങ്ങനെ പോർച്ചുഗീസുകാർ അവരുടെ വ്യാപാരപരമായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ഇത്തരത്തിലുള്ള ഒരുപാട് പൊളിറ്റിക്കൽ മോട്ടീവ്സ് കാരണം അവർ ഇവിടെ സംഘട്ടനങ്ങൾക്ക് തുടക്കം കുറിക്കുകയും അത്തരത്തിലുള്ള നിരന്തരമായ സംഘട്ടനങ്ങളിലൂടെ മാപ്പിള ഇവിടുത്തെ നേരത്തെ ഉണ്ടായിരുന്ന ഈ കടൽ മാർഗമുള്ള വ്യാപാര ബന്ധങ്ങൾക്ക് അതിന് നേതൃത്വം വഹിച്ചിരുന്ന മാപ്പിളമാർ, മുസ്ലിമീങ്ങൾ, അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റു നാട്ടിലുള്ള പിന്നെ നാട്ടുരാജാക്കന്മാർ, ഈ ഈ ഒരു നിലനിന്നിരുന്ന സാമുദായികമായിട്ടുള്ള സഹവർത്തിത്വത്തിൻ്റെ ഒരു അന്തരീക്ഷം അത് വഷളാവുകയും പലപ്പോഴും പല നമ്മൾ കേരളത്തിലെ മുസ്ലിം ചരിത്രം എടുത്ത് പരിശോധിക്കുമ്പോൾ മനസ്സിലാകുന്നത് പിന്നീട് മുസ്ലിങ്ങൾ ഉൾനാടുകളിലേക്ക് മൈഗ്രേഷൻ നടത്തുകയും അവിടെ അവിടെ പുതിയ തരത്തിലുള്ള ജന്മി കുടിയാൻ ബന്ധങ്ങൾ വരികയും എന്നാൽ ജന്മി കുടിയാൻ ബന്ധങ്ങൾ വരികയും അത് പലതരത്തിലുള്ള ചൂഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടുകയും അതിനെതിരെ നടന്നിട്ടുള്ള പോരാട്ടങ്ങളൊക്കെ നമ്മൾ സാധാരണ കേൾക്കാറുണ്ട്. അങ്ങനെ നമ്മൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോൾ, ഞാൻ അതിലേക്ക് വരികയായിരുന്നു, പത്തൊമ്പതാം നൂറ്റാണ്ടിലേക്ക് എത്തുമ്പോൾ ഒരു പതിനേഴാം നൂറ്റാണ്ടോടെ ഈ ഒരു പോർച്ചുഗീസ് കേരളത്തിൽ അധിനിവേശം അവസാനിപ്പിച്ചപ്പോൾ ഒരു തെല്ല ആശ്വസിക്കുമ്പോഴാണ് പിന്നീട് ബ്രിട്ടീഷുകാർ, ഡച്ചുകാരൊക്കെ ഇവിടെ വരികയും പത്തൊമ്പതാം നൂറ്റാണ്ടിലാണ് ബ്രിട്ടീഷ് ആധിപത്യം പ്രത്യേകിച്ച് മലബാർ ഏരിയയിൽ വളരെ ശക്തമായിട്ട് നിലനിന്നിരുന്ന ബ്രിട്ടീഷുകാരുടെ കൈകളിലേക്ക് പൂർണ്ണമായിട്ടും മലബാർ എത്തപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പോൾ അത് ഈ പത്തൊമ്പതാം നൂറ്റാണ്ടിലുള്ള മുസ്ലിം പണ്ഡിതന്മാരെ കുറിച്ചാണ് എന്നോടിവിടെ സംസാരിക്കാൻ പറഞ്ഞത്. പ്രത്യേകിച്ച് മത പാരമ്പര്യ മതസംഘടനയായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ ഒരു തുടർച്ചയായിട്ട്, ആ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായിട്ട് വരുന്നു, എങ്ങനെ വരുന്നു എന്നതിനെക്കുറിച്ചുള്ള ചില ആലോചനകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇതിൻ്റെ സംഘാടകർ എന്നോട് എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു സംഘട്ടനങ്ങളുടെ ഒരു കാലഘട്ടമായിട്ടാണ് പലപ്പോഴും മലബാറിനെ കുറിച്ചുള്ള, പ്രത്യേകിച്ച് പത്തൊമ്പത് പതിനെട്ട് നൂറ്റാണ്ടുകളുടെ കാലഘട്ടത്തെക്കുറിച്ചൊക്കെ പറയുന്നതും, അതുപോലെ തന്നെ ഇവിടുത്തെ ഉലമ പലപ്പോഴും ഈ ഒരു സംഘട്ടനങ്ങൾക്ക് നേതൃത്വം നൽകിയ അല്ലെങ്കിൽ ആത്മീയമായിട്ടുള്ള പരിവേഷം നൽകിയിട്ടുള്ള അതിന് ആ ഒരു തീച്ചോളയിലേക്ക് ഇവിടുത്തെ സാധാരണക്കാരെ അവർ എടുത്തെറിഞ്ഞതിൽ മുൻപന്തിയിൽ നിൽക്കുന്നവരായിട്ടുള്ള പോരാട്ട വീര്യമാണ് പലപ്പോഴും ആഘോഷിക്കപ്പെട്ടതും ഉള്ളതും നമ്മുടെ ചരിത്ര രചനകളിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതും. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ചില ഒരു മെത്തഡോളജിക്കൽ ഷിഫ്റ്റ് ഈ അടുത്ത കാലത്തായിട്ട് കേരളത്തിലെ ഉലമാക്കളെ കുറിച്ചുള്ള പഠനങ്ങളിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അത്തരത്തിൽ ചില തരത്തിലുള്ള ട്രഡീഷണലിസം അതുപോലെ തന്നെ കോസ്മോപൊളിറ്റാനിസം എന്നുള്ള ഒരു ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ടാണ് പത്തൊൻപതാം നൂറ്റാണ്ടിലുള്ള കേരളത്തിലെ പണ്ഡിത പ്രഭാവത്തെ നോക്കിക്കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം, കേരളത്തിലെ ഉലമാക്കളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പഠിക്കുകയാണെങ്കിൽ ഉത്തരേന്ത്യയിലെ പോലെ തന്നെ മുസ്ലിം ഉത്തരേന്ത്യയിൽ ഉണ്ടായിരുന്ന മുസ്ലിം രാജഭരണം കേരളത്തിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഉത്തരേന്ത്യയിൽ അവിടുത്തെ മുസ്ലിമുകളുടെ പൊളിറ്റിക്കൽ ലീഡേഴ്സായിട്ട് രാജാക്കന്മാരും നിലകൊണ്ടപ്പോൾ കേരളത്തിൽ അങ്ങനെ ഒരു രാഷ്ട്രീയ ഒരു രാജഭരണത്തിൻ്റെ അഭാവമുള്ളത് കാരണം ഇവിടുത്തെ ലീഡേഴ്സായി, കമ്മ്യൂണിറ്റി ലീഡേഴ്സായിട്ട് പണ്ടുകാലം മുതലേ ഇവിടുത്തെ ഉലമാക്കളായിരുന്നു, മതപണ്ഡിതന്മാരായിരുന്നു മുന്നിലുണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ഇവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുമായിട്ട് ഒരു ജൈവികമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനും സാധിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് കേരളത്തിൽ ചരിത്രം പരിശോധിക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കേരളം പോലെയുള്ള ഒരു പാരമ്പര്യ സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് കേരളം മുസ്ലിംസിൻ്റെ അവരുടെ സ്വത്വപരമായ രൂപീകരണത്തിന് അതിൽ ഉലമാക്കളുടെ പങ്കിനെക്കുറിച്ച് പഠിക്കൽ വളരെ പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ഉലമാക്കളെ അല്ലെങ്കിൽ പണ്ഡിതന്മാരെ അവരൊരു കഴിഞ്ഞ കാലത്തെ ചില സൂക്ഷിപ്പുകാരായിട്ട് അല്ലെങ്കിൽ പതിനാല് നൂറ്റാണ്ട് പഴക്കമുള്ള ഒരു ട്രഡീഷൻ്റെ കാവൽക്കാരായിട്ട് മാത്രം ഉലമാവിനെ സമീപിക്കുന്ന ഒരു രീതിയുണ്ട്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എന്തുകൊണ്ട് ഇന്നത്തെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലും ഉലമ അല്ലെങ്കിൽ ട്രഡീഷണൽ സ്കോളേഴ്സിന് ഈ കണ്ടംപററി സൊസൈറ്റിയിൽ എന്തുകൊണ്ട് സ്വാധീനമുണ്ടാകുന്നു, അവരുടെ സ്വാധീനം വളർത്തുന്ന തരത്തിലുള്ള വിവിധ സ്ഥാപനങ്ങൾ തുടങ്ങാനും പുതിയ കാലഘട്ടത്തിനനുസരിച്ച് അനുസരിച്ച് ഉലമാവിന് സ്വയം പരിവർത്തിക്കപ്പെടാനും സാധിക്കുന്നു എന്നുള്ള പഠനങ്ങൾ, ഉദാഹരണത്തിന് കാസിം സമാൻ്റെ Ulama in Contemporary Islam the Custodians of Change എന്ന അതുപോലെയുള്ള പഠനങ്ങൾ ധാരാളം വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുള്ള ഉലമാൻ്റെ ട്രഡീഷണലിസം കോസ്മോപൊളിറ്റാനിസം എന്ന ഒരു ഫ്രെയിം വർക്കിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ, ചില ചിന്തകൾ നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായിട്ട് എന്താണ് ട്രഡീഷണലിസം, അതിൽ ഉലമാൻ്റെ പങ്ക് എന്താണ് എന്നതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ട്രഡീഷണലിസം ഹിസ്റ്റോറിയനായിട്ടുള്ള വില്യം ഗ്രഹാം അദ്ദേഹം പറയുന്നുണ്ട്, ഇസ്ലാമിക മുസ്ലിം തോട്ട് അല്ലെങ്കിൽ ഇസ്ലാമിക ചിന്താ പദ്ധതിയുടെ ഏറ്റവും കാതലായിട്ടുള്ള വശമായിട്ടാണ് അദ്ദേഹം ട്രഡീഷണലിസത്തെ മനസ്സിലാക്കുന്നത്. പലപ്പോഴും നമ്മുടെ നാട്ടിലെ ട്രഡീഷണലിസം എന്ന് പറയുന്നത് അതൊരു പഴഞ്ചൻ അല്ലെങ്കിൽ ഒരു പിന്തിരിപ്പൻ ഐഡിയ ആയിട്ട് പലപ്പോഴും കാണാറുണ്ട്. അതേസമയത്ത് ഹിസ്റ്റോറിയനായിട്ടുള്ള ഹിസ്റ്റോറിയൻ ഓഫ് റിലീജിയൻ ആയിട്ട് വില്യം ഗ്രഹാം ട്രഡീഷണലിസത്തെ അദ്ദേഹം അദ്ദേഹം ഡിഫൈൻ ചെയ്യുന്നത്, അദ്ദേഹം സംബന്ധിച്ചിടത്തോളം ഇസ്ലാമിക് ട്രഡീഷണലിസം എന്ന് പറഞ്ഞാൽ മാ മാറ്റങ്ങളോട് മുഖം തിരിച്ച് നിൽക്കുന്ന ഒരു പിന്തിരിപ്പം ആശയമല്ല, മറിച്ച് ഒരു മാതൃകാ ഭൂതകാലവുമായിട്ട്, it means model പാസ്റ്റുമായിട്ട്, പ്രത്യേകിച്ച് മാതൃകാ വ്യക്തികളുമായിട്ട്. ഉദാഹരണത്തിന് നമുക്ക് ഇപ്പം കേരളത്തിലെ സുന്നി സമൂഹത്തെ എടുക്കുകയാണെങ്കിൽ അവർക്ക് എപ്പോഴും ഒരു മോഡൽ പാസ്റ്റുമായിട്ടും, നമ്മൾ മഖ്ദൂമുമാരുടെ ചരിത്രം പറയും, നമ്മൾ സഹ സഹാബാത്തിൻ്റെ ചരിത്രം പറയും, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം പറയും, മമ്പുറന്തങ്ങന്മാരുടെ അല്ലെങ്കിൽ മഖ്ദൂമുമാരുടെ ചരിത്രം പറയും. എപ്പോഴും ആ ഒരു മോഡൽ പാസ്റ്റുമായിട്ടും മോഡൽ പേഴ്സണാലിറ്റീസുമായിട്ട് വ്യക്തിപരമായിട്ടുള്ള ബന്ധം നിലവിൽ സൂക്ഷിക്കുകയും അതുപോലെ തന്നെ ആ ഒരു ഉറച്ച ബന്ധത്തെയാണ് ട്രഡീഷണലിസം എന്ന് ഹിസ്റ്റോറിയൻ ഓഫ് റിലീജിയൻ ആയിട്ടുള്ള വില്യം ഗ്രഹാം പരിചയപ്പെടുത്തുന്നത്. ഈ അടിസ്ഥാനത്തിൽ നമ്മൾ കേരളത്തിലെ ഉലമ, പ്രത്യേകിച്ച് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ ഉലമാനെ കുറിച്ച് പറയാൻ പറഞ്ഞപ്പോൾ ഞാനിങ്ങനെ വലിയൊരു ദീർഘമായിട്ടുള്ളൊരു കാലത്തെ ഉലമ, ഞാൻ ഏത് ഉലമാനെ കുറിച്ച് പറയും, ഒരുപാട് ആലിമീങ്ങൾ വസിച്ചു പോയിട്ടുള്ള ഒരിടം എന്നുള്ള നിലക്ക്. അപ്പോൾ ഞാനതിൽ പ്രധാനമായിട്ടും ഒരു നമ്മൾ ആന്ത്രോപോളജിയിലൊക്കെ പഠിക്കാറുള്ള ജിനിയോളജിക്കൽ മെത്തേഡ് എന്ന് പറയാറുണ്ട്. അപ്പോൾ അത് നമ്മൾ കുടുംബങ്ങളെക്കുറിച്ചുള്ള പരമ്പരകളെക്കുറിച്ച് പഠിക്കുന്ന, അപ്പോൾ നമ്മൾ ഇവിടുത്തെ ഉലമാനെ കുറിച്ച് പഠിക്കുമ്പോൾ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു വലിയൊരു ഇൻസ്ട്രുമെൻ്റാണ് സനദ് എന്നുള്ളത്. അതിനെ ഒരു ജിനിയോളജിക്കൽ മെത്തേഡ് എന്നുള്ള നിലക്ക് നമുക്കതിനെ മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അപ്പം കേരളത്തിലെ ഉലമാൻ്റെ ഈ ഒരു ട്രഡീഷണലിസം നിലനിർത്തുന്നതിൽ വളരെ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നതാണ് സനദുകൾ. നമുക്ക് ഇന്ന് കേരളത്തിൽ ഇപ്പം നമ്മൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെക്കുറിച്ച് പറഞ്ഞു. ഇതുപോലുള്ള ട്രഡീഷണൽ ഓർഗനൈസേഷൻ്റെയൊക്കെ മുൻനിരയിലുള്ള അല്ലെങ്കിൽ പാരമ്പര്യ പണ്ഡിതന്മാർ അവർ അവർക്ക് എല്ലാവർക്കും മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് എത്തുന്ന ഒരു മുറിഞ്ഞു പോവാത്ത ഗുരുപരമ്പര നിലനിൽക്കുന്നതായി കാണാം. കൃത്യമായിട്ട് ആ പാസ്റ്റുമായിട്ട് ഒട്ടി നിൽക്കുന്ന ഒരു ഗുരുപരമ്പര അവിടെ കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരർത്ഥത്തിൽ നമ്മൾ സനദിനെ പഠിക്കുമ്പോൾ നമ്മൾ പലപ്പോഴും നവീന പ്രസ്ഥാനങ്ങൾ അല്ലെങ്കിൽ റിഫോമിസ്റ്റ് മൂവ്മെൻറ്റുകളൊക്കെ മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ ഇവിടെയുള്ള സലഫികളൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ ഈ ഒരു ട്രഡീഷണലിസ്റ്റിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഏതോ ഒരു ഹിസ്റ്റോറിക്കൽ ഒരു സന്ധിയിൽ കഴിഞ്ഞു പോയ ഒരു ചരിത്ര പുരുഷൻ എന്നതിലപ്പുറത്ത് കൃത്യമായിട്ട് യുഗങ്ങളിലൂടെ കൈമാറപ്പെട്ടു പോകുന്ന വൈജ്ഞാനിക കൈമാറ്റത്തിൻ്റെ കണ്ണിയിൽ ഓരോ അല്ലേ ഒരു മതപാഠശാലയിൽ ഒരു പാരമ്പര്യ മതപാഠശാലയിൽ അംഗമാകുന്ന ഒരു കുട്ടി, ഇപ്പം ഉദാഹരണത്തിന് ഒരു ഉസ്താദ് കുട്ടിയോട് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന് പറയുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ കുട്ടിയോട് നേരിട്ട് വന്നിട്ട് പിന്നെ പറഞ്ഞു കൊടുക്കുന്ന ഒരു അനുഭൂതി, ആ അനുഭൂതി കുട്ടിക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലിവിങ് പ്രൊഫറ്റ് എന്നുള്ള പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നുള്ളത് ഒരു കാലഘട്ടത്തിൽ ജീവിച്ച ചരിച്ച പുരുഷൻ എന്നതിലപ്പുറത്ത് ഒരു ജീവിക്കുന്ന ഇസ്ലാമിനെ സാധ്യമാക്കാൻ ഇത്തരത്തിലുള്ള സനദുകൾക്ക് സാധിക്കുമെന്നുള്ളതാണ്. അത് അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ നേരത്തെ ഇവിടുത്തെ ഉസ്താദ് പറഞ്ഞതുപോലെ വെറും ഗ്രന്ഥങ്ങൾക്കപ്പുറത്ത് വ്യക്തികളിലൂടെ ജീവിക്കുകയും വികസിക്കുകയും ചെയ്യുന്ന ഒരു പാരമ്പര്യമായിട്ട് നമുക്ക് ഈ സനദുകളിലൂടെ ഇസ്ലാമിനെ വായിക്കാൻ സാധിക്കും. അങ്ങനെ ഇത്തരത്തിൽ നമുക്ക് കേരളത്തിലെ സനദുകളെ പലതും നോക്കുകയാണെങ്കിൽ ഇന്ന് നമുക്ക് ജീവിച്ചി ജീവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ തൊട്ട് മുൻകാലങ്ങളിൽ മരണപ്പെട്ടു പോയ മഹത്തുക്കളായിട്ടുള്ള പാരമ്പര്യ പണ്ഡിതന്മാരുടെ സനദുകൾ പരിശോധിക്കുമ്പോൾ മഹാനായ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നും അതുപോലെ തന്നെ അവിടുത്തെ ജീവിതം കണ്ട് ശരിക്കും മനസ്സിലാക്കിയ സ്വഹാബാക്കൾ, അവരെ നേരിട്ട് അനുവാദാനം ചെയ്ത താബിഉകൾ, അതുപോലെ തന്നെ കേരളത്തിലേക്ക് വന്നിട്ടുള്ള മഹത്തുക്കൾ, അതുപോലെ തന്നെ കേരളത്തിലെ കോഴിക്കോട് കാളി കാളിമാർ, മഹദൂമുമാർ, ഇവരിലൂടെയൊക്കെ കൈമാറ്റം ചെയ്തു വരുന്ന വ്യക്തികളിലൂടെ കൈമാറ്റം ചെയ്യ ചെയ്യപ്പെട്ടു വരുന്ന ഒരു നോളേജ് സിസ്റ്റം കൃത്യമായിട്ട്. അപ്പോൾ ഈ നോളേജ് സിസ്റ്റത്തെ ഇതിനെ നമ്മൾ ട്രാക്ക് ചെയ്യുമ്പോൾ, ഈ ജീനിയോളജിക്കൽ കണക്ഷൻ മനസ്സിലാക്കുമ്പോൾ, നോളേജ് നെറ്റ്വർക്ക് മനസ്സിലാക്കുമ്പോൾ ഇവിടുത്തെ അവർ എത്തരത്തിലാണ് ഈ ഒരു ദേശത്തിൻ്റെ സ്പന്ദനങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഇവിടെ ഇസ്ലാമികമായിട്ടുള്ള സംസ്കാരം കൈമാറിയത് എന്ന് നമുക്ക് മനസ്സിലാകും. ചില ഉദാഹരണങ്ങൾ നമ്മൾ നമുക്ക് എടുക്കാം. ഉദാഹരണത്തിന് പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാരുടെ, ഞാൻ ജസ്റ്റ് സമയത്തിൻ്റെ ദൗർലഭ്യത കാരണം ചില സനദുകൾ മാത്രം ഉദാഹരണങ്ങൾക്ക് വെക്കുകയാണ്. പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അദ്ദേഹത്തിൻ്റെ ഉസ്താദായിട്ടുള്ള കരിമ്പനക്കൽ കുട്ടിയാമ മുസ്ലിയാർ, അതേ കരിമ്പലക്കൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ, അല്ലാമ തട്ടാങ്ങൽ കുട്ടിയാ മുസ്ലിയാർ, സൈനുദ്ദീൻ മഖ്ദൂം അഹീർ ഉമർ ഖാദി റളിയല്ലാഹുവിലേക്ക് എത്തുന്ന ഒരു പരമ്പര. മഹാനായ ഷെയ്ഖുന ഷംസുൽ ഉലമയുടെ പരമ്പര നോക്കുകയാണെങ്കിൽ ഇന്ന് കേരളത്തിലെ മിക്ക പണ്ഡിതന്മാരുടെയും ഉസ്താദായിട്ടുള്ള ഷെയ്ഖുന ഷംസുൽ ഉലമ, അവരുടെ ഉസ്താദായിട്ടുള്ള റഈസുൽ മുഹഖിഖീൻ കണ്ണിയത്ത് ഉസ്താദ്, ഷംസുൽ ഉലമ ഖുത്തുബി മുഹമ്മദ് മുസ്ലിയാർ, മൗലാന ചാലിൽ അഹദ് കുഞ്ഞഹമ്മദ് ഹാദി, വളപ്പിൽ അബ്ദുൽ അസീസ് മുസ്ലിയാർ, മഖ്ദൂം അലി ഹസൻ കോയക്കുട്ടി മുസ്ലിയാർ, അഹമ്മദ് വലിയ ബാവ മുസ്ലിയാർ, വെളിയങ്കോട് ഉമർ ഖാദിയിലേക്ക് ഷംസുൽ ഉലമയുടെയും സനദെത്തും. അതുപോലെ തന്നെ മറ്റു ഇപ്പം ഉദാഹരണത്തിന് സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളുടെ സനദ് എടുക്കുകയാണെങ്കിൽ അതും ഷംസുൽ ഉലമയിലൂടെ പോയിട്ട് ഷാലിയ മഹാനായ ഷാലിയാത്തി വഴി മഖ്ദൂമിലേക്ക് എത്തുന്ന സനദുകൾ. ഇങ്ങനെയുള്ള ഒരുപാട് സനദുകൾ നമുക്ക് കേരളത്തിലെ ഉലമകളെ കുറിച്ച് കിട്ടും. ഈ സനദുകളിലുള്ള ഓരോ ഗുരുവര്യന്മാരും, ഈ ഗുരുപരമ്പരയിലുള്ള ഓരോ ഗുരു ഗുരുവര്യന്മാരും അതത് കാലഘട്ടത്തിൽ ജീവിച്ചിട്ടുള്ള മഹത്തുക്കളായിരുന്നു. അവർ ഈ ഒരു ഗ്ലോബൽ ഇസ്ലാം അല്ലെങ്കിൽ ആഗോള ഇസ്ലാമിൻ്റെ അതിൻ്റെ ശരിയായ രൂപവും ഏറ്റെടുക്കുന്നതോടൊപ്പം ഒരു ഈ റീജിയണലായിട്ടുള്ള ദേശീയ പരമായിട്ടുള്ള അല്ലെങ്കിൽ തദ്ദേശീയമായിട്ടുള്ള വൈജാത്യങ്ങൾ ഉൾക്കൊള്ളാനും അവർ കൃത്യമായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. മഹാനായ വെളിയങ്കോട് ഉമർ ഖാദി റളിയല്ലാഹു അൻഹുവിൻ്റെ അദ്ദേഹം ഈ നമ്മൾ പറഞ്ഞത് വെച്ചതുപോലെ ഈ ഒരു പത്ത് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുള്ള വലിയൊരു മഹാപണ്ഡിതനാണ് അദ്ദേഹം. അതുപോലെ തന്നെ ചാലിലകത്ത് കുഞ്ഞഹമ്മദ് ഹാജി, അദ്ദേഹം വലിയ പരി പരിഷ്കർത്താവും വിദ്യാഭ്യാസ വിചക്ഷണനും, അതുപോലെ തന്നെ അദ്ദേഹം ഖാദിയാനി ഖണ്ഡനത്തെക്കുറിച്ചും കിബില ഐനുൽ കിബില വാദത്തെക്കുറിച്ചൊക്കെ ഞാൻ സമയത്തിൻ്റെ കുറവ് മൂലം വിശദീകരിക്കുന്നില്ല. അതുപോലെ തന്നെ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ സമസ്തയുടെ സ്ഥാപകരിൽ ഒരാളായിരുന്നു. മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ, അദ്ദേഹം കോഴിക്കോട് വലിയ കാ കാളി വഴി ഉള്ള അദ്ദേഹത്തിൻ്റെ സനത് കാണാം. അതുപോലെ തന്നെ അബ്ദുൽ അബ്ദുൽ അലി കോമു മുസ്ലിയാർ, അതുപോലെ കിടങ്ങയം ഇബ്രാഹിം മുസ്ലിയാർ വലിയ പണ്ഡിതനായിരുന്നു. പന്ത്രണ്ടോളം ഭാഷകൾ അദ്ദേഹം സ്വായത്തമാക്കിയിരുന്നു. അങ്ങനെയുള്ള ഷിഹാബുദ്ദീൻ അഹമ്മദ് കോല ശാലിയാത്തി അവറുകൾ ഈ ഗുരു ഗുരുപരമ്പരയിൽ പെടുന്ന ഈ നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുള്ള പത്തൊമ്പതാം നൂറ്റാണ്ടിൽ ജീവിച്ചിട്ടുള്ള മഹാനായ പണ്ഡിതനാണ്. മഹാനവറുകൾ നാല് മദ്ഹബുകളിലും അവഗാഹമുണ്ടായിരുന്നു. മാത്രമല്ല ഹൈദരാബാദ് നൈസാമുമാർ നൈസാമിൻ്റെ മുഫ്തിയായിരുന്നു അദ്ദേഹം. അങ്ങനെ ഒരു ദേശങ്ങളിൽ മാത്രം ഒതുങ്ങിക്കൂടിയവരല്ല, എന്നാൽ ഈ ദേശത്തിൻ്റെ സ്പന്ദനങ്ങൾ അനുസരിച്ച് ഇസ്ലാമികമായിട്ടുള്ള ആചാരങ്ങളെ നിഷ്ഠപ്പെടുത്താനും അവർ മുന്നിൽ നിന്നിരുന്നു. കേരളീയ മുസ്ലിം ഉമ്മത്തിൻ്റെ ഐഡൻറ്റിറ്റിയെ അല്ലെങ്കിൽ അത് അവരുടെ സെൽഫ് മേക്കിങ്ങിൽ വളരെ കാതലായ പങ്ക് വഹിച്ചതും കാണാം. മഹാനായ കുത്തുബി മുഹമ്മദ് മുസ്ലിയാർ നമുക്കൊക്കെ അറിയാം. അദ്ദേഹത്തിൻ്റെ തർക്കശാസ്ത്ര ഗ്രന്ഥമായിട്ടുള്ള കുത്തുബിയുള്ള അവഗാഹം കാരണമാണ് അദ്ദേഹത്തിന് കുത്തുബി എന്ന പേര് നാമകരണം അദ്ദേഹത്തിൻ്റെ ഉസ്താദ് തന്നെ നൽകിയത്. അതുപോലെ തന്നെ കേരളത്തിലുള്ള ഇന്നും പല പണ്ഡിതന്മാരുടെയും ഉസ്താദായിട്ട് ഖുത്തുബി ഉസ്താദ് അറിയപ്പെടുന്നു. അദ്ദേഹം സമസ്തയുടെ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ രൂപീകരണ ഘട്ടത്തിലൊക്കെ സമസ്തയുടെ സാന്നിധ്യം വഹിച്ചിരുന്ന അല്ലെങ്കിൽ സമസ്തയുടെ അനുഗ്രഹ സാന്നിധ്യമായിട്ട് അദ്ദേഹത്തെ കണ്ടിരുന്നു. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഈ ഗുരുപരമ്പര അവർ ഈ ട്രഡീഷണലിസത്തെ നിലനിർത്തുന്നതോടൊപ്പം മറ്റൊരു പ്രധാനപ്പെട്ടതാണ് കൊസ്മോപൊളിറ്റാനിസം ഇവിടെ നിലനിന്നിരുന്നു എന്നുള്ളത്. നമുക്ക് ഈ പഠനങ്ങളിൽ മനസ്സിലാവുന്നത്, ഉദാഹരണം ചില അക്കാദമികമായിട്ടുള്ള പഠനങ്ങൾ, ഷീൽഡൻ പൊള്ളാക്കിന് പൊള്ളോക്കിൻ്റെ അദ്ദേഹമാണ് ഈ ഒരു സാൻസ്ക്രിറ്റ് കോസ്മോപോളിസ് എന്നുള്ള ഒരു അദ്ദേഹത്തിൻ്റെ പഠനം രണ്ടായിരത്തി ആറിൽ വന്നിട്ടുണ്ട്. അപ്പം അതിൽ സംസ്കൃത് ടെക്സ്റ്റുകളിലൂടെ രൂപപ്പെടുന്ന ഒരു കോസ്മോപൊളിറ്റനിസം പറയുന്നുണ്ട്. ഈ കോസ്മോപൊളിറ്റനിസം എന്ന് പറയുന്നത് അദ്ദേഹം അത് ആ ഒരു കൺസെപ്റ്റ് ഒരു യൂണിവേഴ്സൽ സിറ്റിസൺഷിപ്പിനെ നമ്മൾ ഇന്ന് കാണുന്ന ഈ ബൗണ്ടറികൾക്കപ്പുറത്ത് ഒരു ആഗോള പൗരനായിട്ട് അംഗീകരിക്കപ്പെടുന്ന തരത്തിൽ ഉള്ള ഒരു വിശാലമായ മനസ്കതയാണ് ഈ കോസ്മോപൊളിറ്റൻ മുന്നോട്ട് വെക്കുന്നത്. അതിന് യോ റോണിത് റിസിയുടെ അദ്ദേഹത്തിൻ്റെ രണ്ടായിരത്തി ആറിൽ വന്നിട്ടുള്ള വർക്കിൽ അറബിക് കോസ്മോപൊളിറ്റനിസം പറയുന്നുണ്ട്. അതുപോലെ യാസർ അറഫാത്തിന്റെ റീസൺ പഠനത്തിൽ അദ്ദേഹം ഈ ഒരു കാലഘട്ടത്തിൽ രൂപീകരി കേരളത്തിൽ നടമാടിയിരുന്ന ഷാഫിയൈറ്റ് കോസ്മോപൊളിറ്റനിസത്തെക്കുറിച്ചും അദ്ദേഹം പറയുന്നുണ്ട്. ചുരുക്കത്തിൽ പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നടന്നിട്ടുള്ള ഈ ഒരു ഷാഫിഐറ്റ് ഷാഫി ഈ മദ്ഹബിൻ്റെ ഒരു കോസ്മോപൊളിറ്റൻ നെറ്റ്വർക്ക് കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യൻ ഓഷ്യൻ തീരങ്ങളിൽ മുഴുക്കനായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതിലൂടെ ഒരുപാട് പഠനയാത്രകൾ കേരളത്തിലെ നമ്മുടെ പാരമ്പര്യ പണ്ഡിതന്മാർ നടത്തിയതായി കാണാം. പത്തൊമ്പതാം നൂറ്റാണ്ടിൽ യാത്രാ സൗകര്യങ്ങൾ കൂടി വന്നു. ഒരു ഭാഗത്ത് അധിനിവേശ പോരാട്ടങ്ങൾ നടക്കുമ്പോഴും വൈജ്ഞാനികമായിട്ടുള്ള യാത്രകളും പര്യവേഷണങ്ങളും ഇവിടെ ഒരുപാട് നടന്നിരുന്നു കാണാൻ കഴിയും. മലബാറിൽ നിന്നും ഹജ്ജിനായിട്ട് പോയിട്ട് അവിടങ്ങളിൽ അവിടങ്ങളിൽ നിന്നും ബന്ധം സ്ഥാപിക്കുകയും മഹത്തുക്കളായ വലിയ ഗുരുവര്യന്മാരുമായിട്ട് ബന്ധം സ്ഥാപിക്കുകയും ചെയ്ത ഒരുപാട് പണ്ഡിതന്മാർ നമുക്ക് കാണാം. ഈ സരണിയിലുള്ള ഈ സനദ് പരമ്പരയിൽപ്പെടുന്ന മഹാനായ ഉമർ ഖാദി റളിയല്ലാഹു അൻഹു, ചാലിലകത്ത് കുസൈ ഹാജി, ഇവരൊക്കെ പതിനെട്ട് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ മക്കയിലേക്ക് പോയി ഹജ്ജ് ചെയ്യുകയും അന്നത്തെ കാലത്ത് ഹജ്ജ് ചെയ്തിട്ട് അവിടെ ഇന്നത്തെ ദേശരാഷ്ട്ര സങ്കല്പങ്ങൾക്ക് ഒന്നും കൂടി വിശാലമായ കാഴ്ചപ്പാടുള്ള സമയത്ത് അവിടെ താമസിക്കുകയും അവിടുന്ന് വിജ്ഞാനം നുകർന്നിരുന്നു. സയ്യിദ് ഫസൽ പൂക്കോയ തങ്ങളെക്കുറിച്ച് നമുക്കറിയാം, മമ്പുറം തങ്ങളുടെ ഇടപാടുകളെക്കുറിച്ചറിയാം. കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാർ അദ്ദേഹം അവിടെ ചെന്നിട്ട് നമുക്കറിയാം ഫത്ഹുൽ മുഈൻ കേരളത്തിൻ്റെ വലിയൊരു വരദാനമായിട്ട് സൈനുദ്ദീൻ മഖ്ദൂം ഷാഫി ഈ കർമ്മശാസ്ത്രത്തിൽ സമ്മാനിച്ചിട്ടാണ്. അദ്ദേഹത്തിൻ്റെ ഫത്ഹുൽ മുഈൻ അതിൻ്റെ ഇആനത്തായിട്ടുള്ള വ്യാഖ്യാനം എഴുതിയ സയ്യിദുൽ ബക്രിക്ക് ഈ ഫത്ഹുൽ മുഈൻ പാരായണം ചെയ്തു കൊടുത്തത് ഒരു മലബാറി പണ്ഡിതനായ കോടഞ്ചേരി അഹമ്മദ് കുട്ടി മുസ്ലിയാരാണ്. ഇങ്ങനെ ചുരുക്കത്തിൽ പറഞ്ഞാൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. പാരമ്പര്യ മുസ്ലിം സമൂഹങ്ങളിലുള്ള ഉലമ പങ്ക് പങ്കാളിത്തത്തെക്കുറിച്ച് കൂടുതൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള സീരിയസ് ആയിട്ടുള്ള പഠനങ്ങൾ ആവശ്യമാണ്. അത് വേണ്ട രീതിയിൽ നടന്നിട്ടുള്ള കേരളത്തിലെ സവിശേഷമായിട്ടുള്ള ഈ സാഹചര്യത്തിലെ പ്രത്യേകിച്ച് ഈ പത്തൊൻപതാം നൂറ്റാണ്ടിലെ ഉലമാ പങ്കാളിത്തത്തെക്കുറിച്ച് ലഭ്യമായിട്ടുള്ള പഠനങ്ങൾ അധികവും ഈ ഫിസിക്കലായിട്ടുള്ള ജിഹാദും അതുപോലെ കൊളോണിയൽ വിരുദ്ധ സമരങ്ങൾ മാത്രം ഒതുങ്ങി നിൽക്കുന്നതിനാൽ, എന്നാൽ അതാത് കാലഘട്ടങ്ങളിലൂടെ സംവദിച്ചുകൊണ്ട് ഇസ്ലാമിൻ്റെ ഒരു വ്യാവഹാരിക പാരമ്പര്യത്തെ നിർമ്മിച്ചെടുക്കുന്നതിൽ പണ്ഡിതന്മാർ വഹിച്ചിട്ടുള്ള ക്രിയാത്മകമായിട്ടുള്ള പങ്കുകളെക്കുറിച്ച് കൂടുതൽ ഗഹനമായ പഠനങ്ങൾ നമ്മുടെ ആവശ്യമാണ് വരുന്നുണ്ട്. എങ്ങനെയാണ് അത്തരം അവരുടെ ശ്രമങ്ങൾ ഇവിടെ ഒരു ഇൻഡിജിനൈസേഷനിലേക്കും ഇൻ്റഗ്രേഷൻ ഓഫ് ഇസ്ലാമിക് കൾച്ചറിലേക്കൊക്കെ എങ്ങനെ നയിച്ചു എന്ന കാര്യങ്ങളൊക്കെ പഠനാർഹമാണ് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.